അങ്ങനെ അവസാനം ബംഗ്ലാദേശും സൂപ്പർ എട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യയും ഓസ്ട്രേലിയ അടങ്ങുന്ന ഗ്രൂപ്പിലേക്കാണ് ബംഗ്ലാദേശ് ചെല്ലുന്നത്. അവസാന കളി വിജയിച്ചാൽ മാത്രമേ അവർക്ക് സൂപ്പർ എട്ടിലേക്ക് കടക്കാൻ കഴിയുള്ളായിരുന്നു. അങ്ങനെ ഗ്രൂപ്പിലെ അവരുടെ അവസാന മത്സരത്തിൽ നേപ്പാളായിരുന്നു എതിരാളികൾ. അക്ഷരാർത്ഥത്തിൽ നേപ്പാൾ ബംഗ്ലാദേശിനെ വിറപ്പിച്ചിട്ടാണ് കീഴടങ്ങിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കഴിഞ്ഞ മത്സരത്തിലെടുത്ത ബാറ്റിംഗിലെ വീര്യം ബംഗ്ലാദേശിനെതിരെ എടുത്തിരുന്നുവെങ്കിൽ മത്സരഫലം വേറൊന്നാകുമായിരുന്നു. ടോസ് കിട്ടിയ നേപ്പാൾ ബോളിംഗിന് ആധിപത്യമുള്ള പിച്ചിൽ ബംഗ്ലാദേശിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ആ തീരുമാനം ഏകദേശം ശരിവെക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അവരുടെ ഇന്നിംഗ്സ് അവസാനിച്ചത്. പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റിയാറ് റൺസിന് എല്ലാവരും പുറത്ത്. ഇരുപത്തിരണ്ട് ബോളിൽ പതിനേഴ് റൺസ് എടുത്ത ഷക്കിബ് ഹസനാണ് ടോപ്പ് സ്കോറർ. നേപ്പാളിന് വേണ്ടി കാമി, ദിപേന്ദ്ര സിംഗ്, ക്യാപ്റ്റൻ രോഹിത് പൗഡൽ, ലാമിച്ചനെ എന്നിവരെല്ലാവരും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ഏഴ് ഓവറിലെത്തുമ്പോൾ നേപ്പാളിന് നഷ്ടമായത് അഞ്ച് വിക്കറ്റുകളാണ്. അതിനുശേഷം കുശാൽ മാളയും ദിപേന്ദ്ര സിംഗും കൂടി ചേർന്ന് പതുക്കെ നേപ്പാളിനെ കൂട്ടത്തകർച്ചയിൽ നിന്നും കരകയറ്റി. ഒരു സമയത്ത് ഇവരുടെ കൂട്ടുകെട്ട് വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് വരെ തോന്നിപ്പിച്ചു. പക്ഷേ ബംഗ്ലാദേശിന്റെ ബോളിംഗിലെ കുന്തമുന മുസ്തഫിസുർ റഹ്മാൻ ഇവരെ രണ്ടുപേരെയും പുറത്താക്കി ബംഗ്ലാദേശിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അതിശയം എന്തെന്നാൽ പത്തൊമ്പതാം ഓവർ എറിയാൻ വന്ന മുസ്തഫിസുർ റഹ്മാൻ ഒരു റണ്ണ് പോലും വിട്ടുകൊടുത്തില്ല. അവസാനം പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ എൺപത്തഞ്ച് റൺസിന് എല്ലാവരും പുറത്തായി. ബംഗ്ലാദേശിന് വേണ്ടി ഹസൻ സക്കീബ് നാല് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ മുസ്തഫിസുർ മൂന്ന് വിക്കറ്റും ഷക്കീബ് അൽ ഹസൻ രണ്ട് വിക്കറ്റും എടുത്തു. അങ്ങനെ വിജയത്തോടെ ബംഗ്ലാദേശ് സൂപ്പർ എട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ സൂപ്പർ എട്ടിലെ ആദ്യ മത്സരം ഓസ്ട്രേലിയൻസുമായിട്ടാണ്. രണ്ടാമത്തെ മത്സരം ഇന്ത്യയായിട്ടും. ബംഗ്ലാദേശിന്റെ സൂപ്പർ എട്ടിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.